ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഏകദേശം സമാപനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളും വളരെ മനോഹരമായിട്ടുള്ള കഥകളും എല്ലാം നമ്മളെ മനസ്സിനെ ജീവിത ദുഃഖങ്ങളാകുന്ന ഈ സംസാര സാഗരത്തിൽ ഉഴലുന്ന മനുഷ്യനെ നമ്മൾ ഓരോരുത്തരെയും ഭഗവാന്റെ പാദപത്മങ്ങളിൽ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്പമെങ്കിലും ഈ നാലഞ്ച് ദിവസം നിങ്ങൾക്ക് സാധിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നലെ ദ്വാരകാനാഥനായിട്ടുള്ള ഭഗവാൻ സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയാകുന്ന രുക്മിണി ദേവിയോടുകൂടി തൻ്റെ സുധർമ്മയിൽ വാണരുളുന്ന രംഗം. ഇന്നലെ വരെ യജ്ഞവേദിയിൽ നമുക്കൊരു കൃഷ്ണ വിഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ശ്രീകോവിലിൽ. ഇന്ന് ഭഗവാന്റെ വാമഭാഗത്തായിട്ടതാ ലക്ഷ്മി മാതാവും കൂടി, ലക്ഷ്മി ഭഗവതി സർവ്വലോകത്തിനും ഐശ്വര്യം വാരി വിതറിക്കൊണ്ട് ഭഗവാന്റെ വാമഭാഗത്തിരിക്കുന്ന രംഗം ഭാഗവത സപ്താഹത്തിലെ വളരെ വിശേഷപ്പെട്ട സുദിനം. തൻ്റെ മായാശക്തിയോട് കൂടിയിട്ട് ഭഗവാൻ ഒരുമിച്ച് ചേർന്ന സുദിനമാണ് ഇന്ന്. ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഭഗവാന്റെ ത്രിലോകി ഗൃഹസ്ഥ വിഷ്ണു എന്ന് പറയാം. പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് അഷ്ടലക്ഷ്മിമാരോട് കൂടി ഉൾപ്പെടെ എട്ട് അഷ്ട എട്ട് ലക്ഷ്മിമാരോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ ആ സുധർമ്മയിലെ ഭരണം ദ്വാരകയ്ക്ക് മാത്രമല്ല സർവ്വലോകത്തിനും ഐശ്വര്യം വാരി വിതറിക്കൊണ്ടാണ് ഭഗവാന്റെ ജീവിതം എന്നാണ് കാണിച്ചു തരിക ദശമസ്കന്ധം. പിന്നീട് ഭഗവാന് പ്രദ്യുമ്നൻ എന്ന് പറയുന്ന പുത്രനുണ്ടാവുന്ന രംഗം. അവിടുന്ന് അങ്ങോട്ട് ഭഗവാന്റെ ഏറ്റവും അടുത്ത സതീർത്ഥ്യനായിട്ടുള്ള ആ ഭക്തോത്തമനായിട്ടുള്ള സുദാമൻ ഭഗവാനെ കാണാൻ വരുന്ന രംഗം. അവിൽക്കിഴി സമർപ്പണം ഇന്നത്തെ പ്രധാനപ്പെട്ട വഴിപാടാണ്. സമർപ്പണം നമ്മുടെ ജീവിതത്തിലുള്ള പ്രാരബ്ധ കർമ്മങ്ങളാകുന്ന ഓരോ പിടി അവില് ഭഗവാന്റെ പാദപത്മങ്ങളിൽ അത് വെറും ഒരു അവിലായിട്ട് കാണാതെ നമ്മുടെ ഓരോരുത്തരെയും പ്രാരബ്ധ കർമ്മങ്ങളായിട്ടത് ഭഗവാന് സമർപ്പിക്കാൻ ഓരോരുത്തർക്കും മനസ്സുകൊണ്ട് സാധിക്കട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കണു. അതിനുള്ള അവസരങ്ങളുണ്ടാവും. പിന്നീട് അവിടുന്ന് ഉഷാനിരുദ്ധം, ബാണചരിതം തുടങ്ങിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കുറേ ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമ ലീലകളെ വർണ്ണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവുക. നമുക്ക് ഭഗവാന്റെ പാദപത്മങ്ങളിൽ വീണ്ടും ഭക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സുദിനം നിങ്ങൾ ഓരോരുത്തരുടെയും സമ്മതത്തോടു കൂടിയിട്ട് ആരംഭിക്കാം. ചൊല്ലിത്തരുന്ന മന്ത്രം.